സർക്കാർ ആശുപത്രികളിലേക്ക് മരുന്ന് വാങ്ങുന്നതിനുള്ള ടെൻഡർ നടപടികളിൽ കമ്പനികളുടെ ഒത്തുകളിയുണ്ട്. പല കമ്പനികൾ ഒരേ വിലയിട്ട് ടെൻഡറിൽ പങ്കെടുക്കുന്നുവെന്ന് ന്യൂസ് മലയാളത്തിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. ഒറ്റ വിലയിട്ട് ടെൻഡറിൽ പങ്കെടുക്കാറുണ്ട് എന്ന കമ്പനി ഉടമകൾ ന്യൂസ് മലയാളത്തോട് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ചേരാത്ത കമ്പനികൾക്ക് ടെൻഡർ കിട്ടാതിരിക്കാനാണ് ഇതെന്നും വെളിപ്പെടുത്തൽ വരുന്നു. ഒത്തുകളിക്ക് ഉദ്യോഗസ്ഥരുടെ ഒത്താശയുണ്ടെന്നും ആക്ഷേപമുണ്ട്. ടെൻഡർ ഒത്തുകളിയിൽ സർക്കാരിനുണ്ടാകുന്നത് കോടികളുടെ നഷ്ടമാണ്. ഇതൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ഒത്തുകളി ബോധ്യപ്പെട്ടാൽ കമ്പനികളെ കരിമ്പട്ടികയിൽപ്പെടുത്തുമെന്നും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ അധികൃതർ പറഞ്ഞു. കാണാം ന്യൂസ് മലയാളം the biggest തിരുവനന്തപുരത്ത് നിന്ന് PR Praveena തയ്യാറാക്കിയ റിപ്പോർട്ട്.
കീമോതെറാപ്പി മരുന്നായ ടെമോസോളോമൈഡിന് ബീറ്റ ഡ്രഗ്സ് ലിമിറ്റഡും തെർഡോസ് ഫാർമയും കോട്ട് ചെയ്തിരിക്കുന്നത് ഒരേ വില. മറ്റൊരു ക്യാൻസർ മരുന്നായ abiraterone acetate MSN laboratory private limited എന്ന കമ്പനിയും അഡ്മാർക്ക് ലൈഫ് സയൻസസ് എന്ന കമ്പനിയും കോട്ട് ചെയ്തിരിക്കുന്നത് ഒരേ തുക, 28 രൂപ. പ്രമേഹ രോഗത്തിന് നൽകുന്ന മരുന്നായ മെറ്റ്മോർഫിനും ഇതുപോലെ തന്നെയാണ്. വിവേക് ഫാർമസ്യൂട്ടിക്കൽസും യൂണിക്കെയർ ലിമിറ്റഡും ഈ മരുന്നിന് ടെൻഡറിൽ നൽകിയിരിക്കുന്നത് ഒരേ വില. ക്ലിൻഡാമൈസിൻ ജെല്ലിന്റെ കാര്യത്തിൽ ഒത്തൊരുമയോടെ എത്തിയ കമ്പനികൾ മൈക്രോൺ ഫാർമസ്യൂട്ടിക്കൽസും നാൻസ് മെഡി സയൻസസ് ഫാർമയുമാണ്. എന്തിന്, സോഡാക്കാരത്തിന് പോലും ഒരേ വിലയിട്ടാണ് കമ്പനികൾ എത്തിയിട്ടുള്ളത്. കമ്പനികൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്ന് സമ്മതിക്കുന്ന ശബ്ദരേഖ കേൾക്കുക.
ഞങ്ങൾക്കൊരു യൂണിറ്റ് അവിടെ SSC MSME യൂണിറ്റുകൾക്കൊരു കൂട്ടായ്മയുണ്ട്. അപ്പൊ അത് വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ ടേൺ ഓവറിന്റെ ഒക്കെ പ്രശ്നം ടെൻഡറിൽ അപ്പിയർ ചെയ്യാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എല്ലാ വേറെ പോകണ്ടെന്നും പറഞ്ഞ് അതിന്റെ ഒന്നിച്ച് ഒരേ റേറ്റ് കോട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അതിന്റെ പ്രൊപ്പോർഷൻ കിട്ടും, എല്ലാവർക്കും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ചെയ്തതാണ്, വേറെ പുറത്തേക്ക് പോവാതിരിക്കാൻ.
അതെ, ഇപ്പൊ അതിന്റെ ഈ അത്രയും ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് അപ്പൊ അത്രയും ഒന്നിച്ച് ഇത് കൊടുക്കാൻ ഒക്കത്തില്ല.
ഈ വർഷത്തെ ടെൻഡറിലല്ല, 2017 മുതൽ ഇങ്ങോട്ട് ഒരേ വില ഒരുമിച്ച് കോട്ട് ചെയ്യുന്ന കമ്പനികളുണ്ട്. ഇതേ കമ്പനികൾക്ക് വീതം വച്ച് ടെൻഡർ കിട്ടിയിട്ടുമുണ്ട്. ടെൻഡർ വ്യവസ്ഥകളുടെ നഗ്നമായ ലംഘനം ഉണ്ടായിട്ട് പോലും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ഇതേക്കുറിച്ച് അറിഞ്ഞിട്ടേയില്ല എന്നാണ് പറയുന്നത്. പല തട്ടിലുള്ള കമ്മിറ്റികൾ പരിശോധന നടത്തിയാണ് അന്തിമ ടെൻഡറിന് അനുമതി നൽകുന്നതെന്നിരിക്കെ ഒരു ഉദ്യോഗസ്ഥനും ഇത് ശ്രദ്ധിക്കാതെ പോയോ എന്നതാണ് ഉയരുന്ന ചോദ്യം. തുടർച്ചയായുള്ള ടെൻഡറുകളിൽ ഈ ഒത്തുകളി ഉണ്ടായിട്ടും അതൊന്നും അറിഞ്ഞിട്ടേയില്ല എന്ന് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കും? ഇങ്ങനെ ഒത്തുകളി ഉണ്ട് എന്ന് ഉടമകൾ തന്നെ സമ്മതിക്കുന്ന സ്ഥിതിക്ക് ഇനി എന്ത് നടപടിയാകും കോർപ്പറേഷൻ ആരോഗ്യവകുപ്പ് സ്വീകരിക്കുക? PR Praveena, News Malayalam, Thiruvananthapuram.